അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ട് തന്നെ അള്ളാഹുമായി ബന്ധിപ്പിക്കാൻ വേണ്ടി ചില പ്രാർത്ഥനകൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ദുആ ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുക്കണം എന്നാണ് ചില പ്രാർത്ഥനകൾ. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു അവരുടെ മകൻ ദുആ ഇറക്കുന്ന ഒരു ദുആ കേൾക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഗുറഫഹാ വകദാ വകദാ വഅഊദു ബിക മിനൻ നാരി വഅഗ്ലാലിഹാ വസലാസിലിഹാ. മോൻ ദ്വാരക്കാണ്, അല്ലാഹുവേ ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു റബ്ബേ, സ്വർഗത്തിലെ മുറികളും അവിടുത്തെ വീടുകളും അവിടുത്തെ സുഖസൗകര്യങ്ങളൊക്കെ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ, നരകത്തിൽ നിന്ന് അതിന്റെ ചങ്ങലകളും അവിടുത്തെ ഭീകരമായ അവസ്ഥകളിൽ നിന്നൊക്കെ. ഇത് കണ്ടപ്പോ കേട്ടപ്പോ സഅദ് റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞു, മോനെ ലഖദ് സഅൽതല്ലാഹ ഖൈറൻ കസീറ, ഒരുപാട് അള്ളാഹിനോട് ചോദിച്ചല്ലേ സ്വർഗവും നരകമൊക്കെ, പിന്നെ അള്ളാഹുവിനോട് ഒരുപാട് കാവൽ ചോദിച്ചല്ലേ. എന്നാ ഞാൻ പറയട്ടെ, വഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടു, സയകൂനു ഖൗമുൻ യഅ്തദൂന ഫിദ്ദുആ, ദുആ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാത്ത ചില ആളുകൾ വരും. ചില ആൾക്കാർക്ക് ദ്വാരക്കൽ എങ്ങനെയാണെന്നറിയില്ല. ചില ദ്വാരക്ക് കിട്ടുമ്പോ ഇടങ്ങാറായിപ്പോ, അള്ളാഹു എനിക്ക് പനി തരല്ലേ റബ്ബേ, അള്ളാഹുവെ ഞങ്ങളെ ഞങ്ങളെ നീ കീറി മുറിക്കുന്ന അസുഖം കൊണ്ട് പരീക്ഷിക്കല്ലേ റബ്ബേ, അങ്ങനൊക്കെ ചോദിക്കാം. ചോദിക്കുന്നതിന് വിരോധമൊന്നുമില്ല. അള്ളാഹുവിനോട് ചോദിക്കേണ്ട ചില അദബുണ്ട്. അള്ളാഹുവേ നീ ഞങ്ങളെ നാണം കെടുത്തല്ലേ, അല്ലെങ്കിൽ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ദാരിദ്ര്യം തരല്ലേ, അല്ലെങ്കിൽ അള്ളാഹുവേ അള്ളാഹുവേ ഞങ്ങൾക്ക് ഈ അസുഖം തരല്ലേ, ആ അസുഖം തരല്ലേ, അങ്ങനെ തരല്ലേ, ഇങ്ങനെ തരല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോ അള്ളാഹുവിന്റെ ചില ജലാലും അള്ളാഹുവിന്റെ മഹത്വവും നമ്മൾ അവിടെ അള്ളാഹുവിന് വകവെച്ചു കൊടുക്കാതെ പോകുന്നുണ്ടോ എന്നിങ്ങ് തോന്നിപ്പോകും. അള്ളാഹുവേ ദാരിദ്ര്യം വരാതെ കാക്കണേ റബ്ബേ അങ്ങനെ ചോദിക്കുന്നതും, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ദാരിദ്ര്യം തരരുത് റബ്ബേ എന്ന് പറയുന്നതും ആശയം ഒന്നാണ്. പക്ഷെ ചില വാക്കുകളിൽ ചില വ്യത്യാസമുണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ, ഞാൻ മരിച്ചാൽ എനിക്ക് ജീവൻ നൽകുന്നത് അള്ളാഹുവാണ്, എനിക്ക് ഭക്ഷണം നൽകുന്നത് അള്ളാഹുവാണ്. എന്നിട്ട് പറഞ്ഞു, വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ എനിക്ക് ശിഫ നൽകുന്നത് അള്ളാഹുവാണ്. അവിടെ എങ്ങനെ പറയാം? എന്നെ അള്ളാഹു രോഗിയാക്കിയാൽ എനിക്ക് രോഗം മാറ്റിത്തരുന്നത് അള്ളാഹുവാണ്. അങ്ങനെ പറഞ്ഞൂടെ? എന്നെ അള്ളാഹു രോഗിയാക്കിയാൽ വഇദാ അംറദനി എന്നാ പറയാ, എന്നെ രോഗിയാക്കിയാൽ എനിക്ക് ശിഫ നൽകുന്നത് അള്ളാഹുവാൻ. അങ്ങനെ പറയാതെ ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തത് വഇദാ മരിൽതു, ഞാൻ രോഗിയായാൽ, ഞാൻ രോഗിയായാൽ അവനാണ് എനിക്ക് ശിഫ നൽകുന്നത്. അതിൽ അള്ളാഹുവിനോട് കാണിക്കുന്നൊരു അദബുണ്ട്. അള്ളാഹുവിലേക്ക് ചില അള്ളാഹിനെ അങ്ങനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ദ്വാരക്കാൻ പാടില്ല എന്ന്, അങ്ങനെ പറയരുത്. അള്ളാഹു നീയല്ലേ എന്നെ ഇങ്ങനെ ആക്കിയത്, നീ ഞങ്ങൾ എങ്ങനെ ആക്കല്ലേ ആക്കിക്കളയല്ലേ റബ്ബേ, ആ രീതിയിൽ പറയാതെ അള്ളാഹുവേ ഞങ്ങൾക്ക് ശിഫ നൽകണേ എന്ന് ദുആ ചെയ്യാം. പടച്ചവനെ ഞങ്ങൾക്ക് പരിപൂർണ ആഫിയത്ത് നൽകണേ എന്ന് ദുആ ചെയ്യാം. അപകടങ്ങളിൽ നിന്ന് കാവൽ നൽകണേ എന്ന് ദുആ ചെയ്യാം. നീ അങ്ങനെ ആക്കല്ലേ എന്ന് പറയരുതെന്ന്. നീ അങ്ങനെ അള്ളാഹ് അങ്ങനെ ആക്കണ ആളായിട്ട് അള്ളാഹുവിന്റെ ജലാലിനോട് യോജിക്കാത്ത ചില വാക്കുകളായി പോകും. അപ്പൊ ഉസ്താദ്മാർ പറയുമ്പോൾ അത് പറയുമ്പോഴൊക്കെ ഇങ്ങനെ പറയണ കേൾക്കാം, അറിയില്ല എങ്ങനെയാ പറയേണ്ടത്. അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പറയരുത്. നീ അങ്ങനെ ആക്കിത്തരല്ലേ, അങ്ങനെ അങ്ങനെ അള്ളാഹു തന്നെയാണ് ഖൈറും ഷർറും നൽകുന്നത്, അള്ളാഹു തന്നെയാണ്, അതൊരു സംശയമല്ല. പക്ഷെ അള്ളാഹുലേക്ക് അത് ചേർത്തി പറയരുത്. ഷർറുകൾ ഖൈറുകൾ അള്ളാഹുലേക്ക് ചേർത്തി പറയും വേണം. അതുകൊണ്ടാ ഇബ്രാഹിം അലൈഹിസ്സലാം ഞാൻ രോഗിയായാൽ, എന്റെ മുമ്പൊക്കെ പറഞ്ഞു, ഞാൻ എന്നെ എന്നെ മരിപ്പിക്കുന്നതും ജീവിപ്പിക്കുന്നതും അള്ളാഹുവാൻ, എനിക്ക് ഭക്ഷണം നൽകുന്നത് അള്ളാഹുവാൻ എന്ന് പറഞ്ഞു. എനിക്ക് രോഗം വന്നാൽ അള്ളാഹു തന്നെയാണ് ശിഫ നൽകുന്നത്. സത്യത്തിൽ രോഗം നൽകുന്ന അള്ളാഹു തന്നെയല്ലേ. എന്നെ അള്ളാഹു രോഗിയാക്കിയാൽ എന്നെ ശിഫയാക്കുന്നതും അവൻ തന്നെയാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. പക്ഷെ പറയേണ്ടത് എങ്ങനെയാണ്? ഞാൻ രോഗിയായാൽ അള്ളാഹു തന്നെയാണ് എനിക്ക് ശിഫ നൽകുന്നത്. അങ്ങനെ ആവണമെന്നാ ചോദിക്കേണ്ടത്. ശ്രദ്ധിച്ചാ മതി. സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, അള്ളാഹുവിന്റെ റസൂൽ ദുആ ഇറക്കാൻ പറഞ്ഞു ചില ദുആ ഞാൻ പഠിപ്പിച്ചു തരാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം. അല്ലാഹുവേ, ഞാൻ നിന്നോട് എല്ലാ നന്മയും ചോദിക്കുന്നു റബ്ബേ, എനിക്കറിയുന്നതും അറിയാത്തതും എനിക്കറിയുന്നതും അറിയാത്തതുമായ ഖൈർ നൽകണേ റബ്ബേ. വഅഊദു ബിക മിനശ് ശർരി കുല്ലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം. ഞാൻ അറിയുന്നതും അറിയാത്തതുമായ എല്ലാ വിപത്തുകളിൽ നിന്നും അല്ലാഹുവേ കാവൽ നൽകണമേ. അങ്ങനെയാണ് മോനെ ദുആ ചെയ്യേണ്ടത്. അത് എത്ര മനോഹരമായ ദുആയാണത്. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ദുആയാണ്. എനിക്കറിയുന്നതും അറിയാത്തതുമായ ഖൈർ നീ നൽകണമേ, ഞാൻ അറിയുന്നതും അറിയാത്തതുമായ ശർറിൽ നിന്ന് കാവൽ നൽകണമേ. നമ്മുടെ സ്വഭാവ ഗുണങ്ങള് നന്നായി വരും. നമ്മുടെ ജീവിതം, നമ്മുടെ ചുറ്റുപാടുകള്, നമ്മുടെ പഠനം, നമ്മുടെ ജോലി, നമ്മുടെ ജീവിതം, കുടുംബം, എല്ലാറ്റിലും നമ്മൾ അറിയുന്നതും അറിയാത്തതുമായ ഖൈർ നൽകണമേ. രണ്ട് വരെയുള്ളൂ ആ ദുആ. ഒന്ന് ചൊല്ലി നോക്കൂ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅഊദു ബിക മിനശ് ശർരി കുല്ലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബിമാരോട് പഠിപ്പിക്കുകയാണ്, അലൈക്കും ബിസ്സിദ്ഖ്, നിങ്ങൾ സത്യം പറയണമേ. ഫഇന്നഹു മഅൽ ബിർരി, സത്യം നന്മയുടെ കൂടെയാണ് നിൽക്കുക. വഹുമാ ഫിൽ ജന്ന, നന്മയും സത്യവും സ്വർഗത്തിലേക്ക് പോകുന്നതാണ്. വഇയ്യാകും വൽ കദിബ, നിങ്ങൾ നുണ പറയരുതേ, കളവ് പറയരുതേ. ഫഇന്നഹു മഅൽ ഫുജൂർ, കളവ് കൂടെ നിൽക്കുന്നത് തിന്മയുടെ കൂടെയാണ്. തിന്മയും കളവും വഹുമാ ഫിന്നാർ, അത് രണ്ടും നരകത്തിലേക്കാണ്. വസലുല്ലാഹൽ മുആഫാ, അള്ളാഹുവിനോട് നിങ്ങൾ സുരക്ഷ ചോദിക്കണം, അള്ളാഹുവിനോട് സുരക്ഷ ചോദിക്കണം. തിന്മകളിൽ നിന്ന് രക്ഷ കിട്ടുന്നത്, അപകടങ്ങളിൽ നിന്ന് രക്ഷ കിട്ടുന്നത്. ഫഇന്നഹു ലം യുഅത റജുലുൻ ബഅദൽ യഖീനി ഖൈറൻ മിനൽ മുആഫാ, അള്ളാഹുവിനെ സംബന്ധിച്ച ഉറച്ച വിശ്വാസമുണ്ടായതിനു ശേഷം ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഖൈർ അൽ മുആഫാ, സുരക്ഷ ലഭിക്കുന്നതാണ്. തിന്മകളിൽ നിന്ന് സുരക്ഷ ലഭിക്കുന്നതാണ് ഖൈർ. ഷർറുകളിൽ നിന്ന്, ആരോഗ്യമില്ലായ്മയിൽ നിന്ന് സുരക്ഷ, എല്ലാറ്റിൽ നിന്നും സുരക്ഷ, അതിനാണ് മുആഫ എന്ന് പറയാ. അള്ളാഹുവിനോട് മുആഫാത്ത് ചോദിക്കണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബി മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബ് ഒരു സ്വഹാബിയുടെ അരികത്തൂടെ പോകുമ്പോൾ അദ്ദേഹം ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക സ്സബ്ർ, റബ്ബേ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, സഅൽതല്ലാഹൽ ബലാഅ ഫസ്അലിൽ ആഫിയ, അള്ളാഹുവേ ക്ഷമ നൽകണേ എന്ന് പറയാണ്. ക്ഷമ നൽകണേ എന്ന് പറയുമ്പോ അതിന്റെ പിന്നാലെ ബലാ വരുമെന്നല്ലേ അതിനർത്ഥം. ബലാ വരുമ്പോഴല്ലേ, പരീക്ഷണം വരുമ്പോഴല്ലേ ക്ഷമ ചോദിക്കാം, ക്ഷമ വേണ്ടത്. അപ്പൊ അള്ളാഹിനോട് പരീക്ഷണം ചോദിക്കുന്ന പോലെയാണത്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് സഅൽതല്ലാഹൽ ബലാ, അള്ളാഹിനോട് ബലാ ചോദിച്ച പോലെയാണ് ഇപ്പൊ കിടക്കുന്നത്. ഫസ്അലിൽ ആഫിയ, അള്ളാഹുവിനോട് ആരോഗ്യം തരാൻ വേണ്ടി ചോദിക്കുന്നത്, അള്ളാഹുവെ ആഫിയത്ത് തരണേ എന്ന് ചോദിക്കണമേ. വേറൊരാളുടെ അടുത്തുകൂടെ നബി തങ്ങൾ നടന്നു പോകുമ്പോൾ അദ്ദേഹം ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക തമാമൻ നിഅമ, അല്ലാഹുവേ നിന്നോട് ഞാൻ നിഅമത്തിന്റെ പൂർത്തീകരണം ചോദിക്കുകയാണ്. തമാമൻ നിഅമ, നിഅമത്ത് പൂർത്തിയാവുക, ആണ്ട് മുഴുവൻ കിട്ടുക. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, വമാ തമാമുൻ നിഅമ, എന്താണ് തമാമുൻ നിഅമ എന്ന് നിങ്ങൾക്കറിയുമോ? നിഅമത്ത് പൂർത്തിയാവുക, മുഴുവൻ അങ്ങോട്ട് കിട്ടുക, ലോകത്തെ എല്ലാ പൈസയും കയ്യിൽ കിട്ടലാണോ ഈ തമാമുൻ നിഅമ എന്ന് പറഞ്ഞാൽ? നിങ്ങൾക്ക് എന്താ അറിയോ അതിനർത്ഥം എന്താണെന്നറിയുമോ? അദ്ദേഹം പറഞ്ഞു, സഅൽതു അർജുൽ ഖൈർ, നബിയെ ഞാൻ അങ്ങനെ അള്ളാഹിനോട് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഖൈർ വരട്ടെ എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ഖൈർ വരട്ടെ എന്നല്ലാതെ നിഅമത്തിന്റെ തമാം, നിഅമത്തുകളുടെ പൂർത്തീകരണം അതിന്റെ അർത്ഥമൊന്നും എനിക്കറിയില്ല നബിയെ, ഞാനൊരു നല്ല കാര്യമില്ലേ എന്ന് വിചാരിച്ച് ചോദിച്ചതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു, തമാമുൻ നിഅമ ചോദിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഒരു നിഅമത്തിന്റെ പൂർത്തീകരണം എന്താണെന്നറിയുമോ? അൽ ഫൗസു മിനന്നാരി വദുഖൂലുൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതുമാണ് അനുഗ്രഹങ്ങളുടെ പൂർത്തീകരണം എന്ന് പറയുന്നത്. എന്നല്ല ദുന്യാവിൽ കുറെ പൈസ ഉണ്ടാവലല്ല, അനുഗ്രഹം പൂർത്തിയാവുക എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് ചോദിക്കാം, അതിന് കുഴപ്പമില്ല, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ എന്നും നരകത്തിൽ നിന്ന് കാക്കേണമേ എന്നുമാണ് അതിനർത്ഥം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഅല്ലിമു മൻ അസ്ലം, ഇസ്ലാം സ്വീകരിച്ചു വരുന്ന പുതു മുസ്ലിമീങ്ങൾക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ദുആയുണ്ട്. അല്ലാഹുമ്മ ഹ്ദിനി, അല്ലാഹുവേ എനിക്ക് സന്മാർഗം നൽകണേ, വർസുഖ്നി, എനിക്ക് നീ നൽകണമേ, വആഫിനി, എനിക്ക് ആരോഗ്യം നൽകണേ, വർഹംനി, എനിക്ക് കരുണ നൽകണമേ. ഇത് നബി തങ്ങൾ ദുആ ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കും. എല്ലാവർക്കും ദ്വാരക്കാം. പുതു മുസ്ലിമീങ്ങൾക്ക് പ്രത്യേക നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ദുആയാണ് അല്ലാഹുമ്മ ഹ്ദിനി വർസുഖ്നി വആഫിനി വർഹംനി. എല്ലാം പെട്ടിട്ടുണ്ട് അതിൽ. അല്ലാഹുവേ സന്മാർഗം തരണേ, വർസുഖ്നി, എനിക്ക് നീ ഒരുപാട് നിന്റെ ഔദാര്യം നൽകണമേ, വആഫിനി, ആരോഗ്യം നൽകണേ റബ്ബേ, വർഹംനി, എനിക്ക് റഹ്മത്ത് നൽകണമേ. ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിയുന്ന എത്രയോ ആളുകൾ നമ്മുടെ പരിസരങ്ങളിലുണ്ട്, ഈ മഹല്ലിലുണ്ട്. അല്ലാഹുവേ അവർക്ക് ആരോഗ്യം പരിപൂർണമാക്കി കൊടുക്കണേ റബ്ബേ. ശരീരത്തിലെ അവശതകൾക്ക് നീ ശമനം നൽകണേ റബ്ബേ. സംസാര ശക്തിയും നടത്തവും കൈകാലുകൾ അനക്കാനും കഴിയാതെ കിടക്കുന്ന എത്ര രോഗികളുണ്ട് റബ്ബേ, നീ ശിഫ കൊടുക്കണമേ അല്ലാ, സലാമത്ത് നൽകണേ റഹ്മാനേ.